ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇനി നമുക്ക് കല്യാണ വീട്ടിൽ കിട്ടുന്ന കരിക്ക് പായസത്തിൻ്റെ റെസിപ്പി ഒന്ന് പരിചയപ്പെട്ടാലോ? അതിനായിട്ട് 2 കരിക്കാണ് വേണ്ടത്. ഒരുപാട് മൂത്ത് പോകാത്ത 2 കരിക്ക് എടുത്തിട്ടുണ്ട്. ഇതിനായിട്ട് നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് 1 ലിറ്റർ പാല് ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ 1/2 ലിറ്ററിൻ്റെ 2 കവറ് പാലാണ് എടുത്തിരിക്കുന്നത്. നമ്മളിതിലേക്ക് വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. നമ്മൾ 1 ലിറ്റർ പാലായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്ക് പാലൊന്ന് ചൂടായി വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. പാലൊന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമ്മളിനി മിൽക്ക് മെയ്ഡാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വേണമെങ്കിൽ ഇതിന് പകരമായിട്ട് പഞ്ചസാരയാണെങ്കിലും ചേർക്കാം. പക്ഷേ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി കൈവിടാതെ നമുക്ക് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താണ് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ കറക്റ്റ് മധുരം ഒന്ന് നോക്കാം. മധുരം കുറവാണെങ്കിൽ കുറച്ചുകൂടെ മിൽക്ക് മെയ്ഡ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പഞ്ചസാര ചേർക്കുന്നതേ ഇല്ല, മിൽക്ക് മെയ്ഡിൽ തന്നെയാണ് തയ്യാറാക്കുന്നത്. അതാണ് കരിക്ക് പായസത്തിന് ടേസ്റ്റ് കൂടുതലും. ഇനി നമുക്ക് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അടിക്ക് പിടിക്കാതെ പാലും മിൽക്ക് മെയ്ഡും കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. പാല് തിളച്ചു വരാൻ തുടങ്ങിയിട്ടുണ്ട്. 1 ലിറ്റർ പാല് വറ്റി ഒന്ന് കുറുകി വരണം. അതുവരെ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് 3/4 ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ ഏതാണ്ട് 3/4 ലിറ്ററായിട്ട് ഇത് വറ്റി വന്നിട്ടുണ്ട്. നമ്മൾ പാല് 1 ലിറ്റർ എടുത്തെങ്കിൽ ഒരു 3/4 ലിറ്ററൊക്കെയായി വറ്റി വരുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പാകമാണ് ഇവിടെ ഇഷ്ടം. അല്ലെങ്കിൽ നമുക്ക് 1/2 ലിറ്ററായിട്ടും വറ്റിച്ചെടുക്കാം. ഈ ഒരു പാകത്തിന് ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുവാണേ. ഇനി ഇത് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇത് അവിടെ ഇരുന്നൊന്ന് തണുത്ത് വരട്ടെ. ആ സമയത്ത് നമുക്ക് കരിക്ക് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ 2 കരിക്ക് എടുത്തിട്ടുണ്ട്. കരിക്കിൻ്റെ വെള്ളവും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ 1.5 കരിക്കോളം പേസ്റ്റ് ആക്കാനായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കരിക്കും വെള്ളമാണ്. കരിക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഒരുപാട് കരിക്ക് വെള്ളം ഒഴിക്കേണ്ട, പാകത്തിനൊന്ന് മുങ്ങിക്കെടുക്കാനും മാത്രമുള്ള വെള്ളം മതിയാകും. അപ്പോൾ കറക്റ്റായിട്ട് പേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കതൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ ബാക്കി വന്ന അരമുറിന്ന് ഇതേപോലെ ചെറിയ ചെറിയ പീസസായിട്ട് കരിക്ക് കട്ട് ചെയ്തെടുത്ത് അത് മാറ്റി വെക്കണം. ഇടയ്ക്കൊന്ന് നമ്മൾ payasam കുടിക്കുമ്പോൾ കടിക്കാനായിട്ടുള്ള പാകത്തിനുള്ള വലിപ്പത്തിൽ വേണം ഇത് കട്ട് ചെയ്തെടുക്കാൻ.
ഇപ്പം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന പാലിൻ്റെ മിക്സ് ഇപ്പം തണുത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കരിക്കിൻ്റെ പേസ്റ്റ്, അരച്ച് വെച്ച കരിക്കിൻ്റെ പേസ്റ്റ് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്താൽ മതിയാകും. ചെറു ചൂടോടെയാണ് ഈ കരിക്കിൻ്റെ പേസ്റ്റ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇപ്പം നമ്മളിതിനകത്ത് പാലിനകത്തോട്ട് മിൽക്ക് മെയ്ഡും ഏലക്കാപ്പൊടിയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇപ്പോൾ നമ്മൾ കരിക്കിൻ്റെ പേസ്റ്റും കൂടെ ഇട്ട് കൊടുത്ത ശേഷം ഇളക്കി എല്ലാം കൂടി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. നല്ല തിക്ക് പേസ്റ്റ് ആയതുകൊണ്ട് തന്നെ നല്ല കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇതിനെ ഒരുപാട് കുറുക്കിയെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസി ഇഷ്ടപ്പെടുന്നവർക്ക് പായസത്തിൻ്റെയൊക്കെ ആ ഒരു പാകത്തിന് കിട്ടുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഞാനിവിടെ ഫ്ലെയിം ഓൺ ആക്കി കൊടുത്ത് ജസ്റ്റ് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളിപ്പോൾ അരിഞ്ഞ് വെച്ചിരുന്ന karikku ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി തിളപ്പിക്കണ്ട, തിളയ്ക്കുന്നതിന് മുന്നേ ആയിട്ട് തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ karikku payasam ഏതാണ്ട് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റായിട്ട് നെയ്യിൽ വറുത്തെടുത്ത കാഷ്യൂനട്ടും കൂടെ ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നെയ്യിൽ വറുത്തെടുത്ത കാഷ്യൂനട്ടും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കല്യാണ വീട്ടിലെ karikku payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം തന്നെയാണ്. അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നിങ്ങൾ ഇതിൻ്റെ ഫാനായി മാറും. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ, ഉറപ്പായിട്ടും പറയുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.